നമസ്കാരം. കുടുംബത്തിൽ കുറച്ചെങ്കിലും പ്രോപ്പർട്ടി ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സീക്രട്ടാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. കുടുംബത്തിലെ അംഗങ്ങൾ പ്രായപൂർത്തിയാകുമ്പോൾ അവർ സ്വന്തമായി ഓരോ കുടുംബങ്ങൾ ആകുമല്ലോ. അപ്പോൾ അവർക്ക് കുടുംബത്തിലെ പ്രോപ്പർട്ടിയിൽ ഒരു അവകാശം കൈവരും. നിയമപരമായ അവകാശത്തെക്കുറിച്ചല്ല പറയുന്നത്, ധാർമ്മികമായ അവകാശം. ഈ ധാർമ്മിക അവകാശം മുൻനിർത്തി മാതാപിതാക്കൾ സ്വത്തുക്കൾ മക്കൾക്ക് വിഭജിച്ചു കൊടുക്കും. അല്ലെങ്കിൽ സ്വത്തിൻ്റെ വിഭജനം എപ്രകാരമാണെന്ന് മുൻകൂട്ടി പറഞ്ഞ് വയ്ക്കും. പക്ഷേ ഇത് പലപ്പോഴും വളരെ നാൾ കഴിഞ്ഞ് സ്വത്ത് തർക്കത്തിലേക്കും കുടുംബ കലഹത്തിലേക്കും വഴിതെളിക്കും എന്നാണ് അനുഭവം. പ്രത്യേകിച്ചും മക്കൾ കുടുംബമായി മക്കളുടെ മക്കളൊക്കെയായി കഴിയുമ്പോൾ പലവിധ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. ചിലർ തർക്കം ഉന്നയിച്ച് പാർട്ടീഷൻ തടസ്സപ്പെടുത്തും. ഭൂമി എന്തിനു കൊള്ളാമെന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതകാലത്ത് ഉപയോഗിക്കാൻ കൊള്ളാം എന്നാണല്ലോ. ജീവിതകാലത്ത് ഒരാൾ തർക്കം പറഞ്ഞാൽ പോലും പാർട്ടീഷൻ മുടങ്ങും. അപ്പോൾ രക്ഷയില്ലാതെ മറ്റവകാശികൾ സിവിൽ കോടതിയെ സമീപിക്കും. നമുക്കറിയാം, സിവിൽ കോടതിയിൽ ഒരു കേസ് തീർന്നു കിട്ടാൻ പന്ത്രണ്ട് മുതൽ ഇരുപത് വർഷം വരെ സമയമെടുക്കും. അപ്പോൾ നമ്മുടെ ആയുസ് തന്നെ തീർന്നു പോകാം. ചുരുക്കത്തിൽ പ്രോപ്പർട്ടിയുടെ ബെനിഫിറ്റ് നമ്മുടെ ജീവിതകാലത്ത് അനുഭവിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്ന് മാത്രമല്ല, കുടുംബത്തിലുള്ളവർ പരസ്പരം ആജീവനാന്ത ശത്രുക്കളാകുകയും ചെയ്യും. പണ്ടൊക്കെ ഈ തർക്കം കൊലപാതകങ്ങളിൽ വരെ കലാശിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നിയമത്തിൽ മർഡറർ ഡിസ്ക്വാളിഫൈഡ് എന്ന പ്രിൻസിപ്പിൾ കൊണ്ടുവന്നത്. കൊലപാതകിക്ക് സ്വത്തിൽ അവകാശം നഷ്ടപ്പെടും. ഇങ്ങനെ കേസും വഴക്കുമായി ജീവിതം നശിപ്പിക്കണോ, അതോ വളരെ സന്തോഷമായ രീതിയിൽ കുടുംബ ബന്ധങ്ങൾ നിലനിർത്തി കേസും വഴക്കുമില്ലാതെ സമാധാനപരമായി ജീവിക്കണോ? രണ്ടാമത്തെ രീതിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ വീഡിയോ തുടർന്ന് കാണൂ. This is Legal Prism, law made easy. മനുഷ്യർ കുടുംബമായി ജീവിക്കുന്നവരാണ്. കുടുംബം എന്നാൽ ഒരു സ്ഥാപനമാണ്, എസ്റ്റാബ്ലിഷ്മെന്റ്. ഈ സ്ഥാപനം ആരംഭിക്കുന്നതിനുള്ള ഒന്നാമത്തെ ചുവടുവയ്പാണ് വിവാഹം. വിവാഹത്തിലൂടെ കുടുംബം സ്ഥാപിക്കപ്പെടുന്നു, കുട്ടികൾ ഉണ്ടാകുന്നു. ഭാര്യ, ഭർത്താവ്, കുട്ടികൾ ഇവർ ഒത്തുചേരുമ്പോൾ ഒരു പ്രസ്ഥാനമായി, കുടുംബമായി. പരസ്പര വിശ്വാസവും സ്നേഹബന്ധവുമാണ് കുടുംബത്തിന്റെ അടിസ്ഥാനം. ഒരു കുടുംബത്തിന് പ്രോപ്പർട്ടികൾ ഉണ്ടാകാം, സ്ഥാവര വസ്തുക്കളും ജംഗമ വസ്തുക്കളും. സ്ഥാവര വസ്തുക്കൾ എന്ന് പറയുമ്പോൾ ഭൂമിയാണ്. പിന്നീട് മക്കൾ വളർന്ന് അവർ അവരുടെ കുടുംബം സ്ഥാപിക്കുമ്പോൾ ഭൂമി അവർക്ക് വിഭജിച്ച് കൊടുക്കുന്നു. ഇതിനെ പാർട്ടീഷൻ എന്ന് പറയുന്നു. പാർട്ടീഷന് മുൻപ് അൺഡിവൈഡഡ് ആയിരുന്ന ഭൂമി പാർട്ടീഷനിലൂടെ ഡിവൈഡഡായി തീരുന്നു. ഇങ്ങനെ ഭൂമി ഡിവൈഡ് ചെയ്യുന്നത് വഴി ഭൂമിയിൽ പുതിയ ഉടമസ്ഥർ ഉണ്ടാകുകയും നേരത്തെ നിലനിന്നിരുന്ന ഉടമസ്ഥത ഇല്ലാതാകുകയും ചെയ്യുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ പാർട്ടീഷൻ ആക്ടിലെ വ്യവസ്ഥകൾ പ്രകാരമാണ് പാർട്ടീഷൻ ചെയ്ത് ഷെയർ തിരിക്കുന്നത്. പാർട്ടീഷൻ ചെയ്തു കഴിഞ്ഞാൽ ഓരോ അവകാശിക്കും പ്രത്യേകം ഷെയർ ലഭിക്കുന്നു.
ഇങ്ങനെ ഷെയർ ലഭിച്ച ആൾക്ക് ആ പ്രോപ്പർട്ടി വിൽക്കാം, കൈമാറാം, ഇഷ്ടദാനം നൽകാം, ബാങ്കിൽ ഈടുവെച്ച് വായ്പ എടുക്കാം, ഇങ്ങനെ പല പല സാധ്യതകളും ലഭിക്കുന്നു. അതുവരെ ഉണ്ടായിരുന്ന കൂട്ടുടമസ്ഥത അവസാനിക്കുകയും പുതിയ ഉടമസ്ഥത സൃഷ്ടിക്കപ്പെടുകയുമാണ് ചെയ്യുന്നത്. ഈ പാർട്ടീഷനിൽ ഏതെങ്കിലും അവകാശി സഹകരിക്കാതെ വന്നാൽ എന്തു ചെയ്യും? ഇതിനെല്ലാം ലളിതമായി കാണാവുന്ന ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. പാർട്ടീഷൻ ചെയ്യുന്നതിന് രണ്ട് രീതികളാണ് നിയമം അനുവദിക്കുന്നത്. അതിൽ ആദ്യത്തേത് പാർട്ടീഷൻ ഡീഡ് എഴുതുകയാണ്. ഭാഗപത്രം എഴുതുക എന്ന് പറയും. ഇതിനായി ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി അതിർത്തി തിരിച്ച് അത് പ്രകാരം സ്റ്റാമ്പ് പേപ്പറിൽ ഡീഡ് എഴുതി രജിസ്റ്റർ ചെയ്യുന്നു. ഡീഡ് എഴുതുമ്പോൾ ഓരോ ഉടമയ്ക്കും പ്രത്യേകം പ്രത്യേകം ഷെഡ്യൂൾ തിരിച്ചാണ് ഭൂമിയുടെ വിവരം രേഖപ്പെടുത്തുന്നത്. ഡിജിറ്റൽ സർവേ കഴിഞ്ഞ വില്ലേജുകളിൽ ഡീഡ് എഴുതുന്ന രീതി ഈ വീഡിയോയിൽ ഡെമോൺസ്ട്രേഷനായി കാണിച്ചിട്ടുണ്ട്. നിശ്ചിത സ്റ്റാമ്പ് ഡ്യൂട്ടി ഒടുക്കി ഈ സ്റ്റാമ്പ് പേപ്പർ വാങ്ങി അതിലാണ് പാർട്ടീഷൻ ഡീഡ് തയ്യാറാക്കേണ്ടത്. അങ്ങനെ പാർട്ടീഷൻ ഡീഡ് തയ്യാറാക്കി ഫീസ് അടച്ച് ഡീഡ് രജിസ്റ്റർ ചെയ്യുന്നു. ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത പാർട്ടീഷൻ ഡീഡിന് എല്ലാവിധ നിയമസാധുതയും ലഭിക്കുന്നു. ഇത് പ്രകാരം പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥത മാതാപിതാക്കളിൽ നിന്നും നഷ്ടപ്പെടുകയും അവകാശികളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇതുകൂടാതെ ഫാമിലി സെറ്റിൽമെന്റ് തയ്യാറാക്കുന്ന മറ്റൊരു രീതി കൂടിയുണ്ട്. ഇത് വളരെ ഈസിയായി തയ്യാറാക്കാം. പണച്ചെലവൊന്നും ഇല്ല. ഇവിടെ സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും ഒന്നും വേണ്ട. അപ്പോൾ ഈ സെറ്റിൽമെന്റിന് നിയമസാധുതയുണ്ടോ? ഉണ്ട്. സുപ്രീം കോടതി അംഗീകരിച്ച ഒരു രീതിയാണിത്. ഇവിടെ ഉടമസ്ഥത കൈമാറ്റം ചെയ്യപ്പെടുകയില്ല. ഉടമസ്ഥത മാതാപിതാക്കളിൽ തന്നെ നിലനിൽക്കും. എന്നാൽ ഓരോരുത്തർക്കും കിട്ടേണ്ട ഷെയർ സംബന്ധിച്ച് കൃത്യമായ ഒരു വ്യവസ്ഥയുണ്ടാകും. ആ ഷെയർ മാത്രമേ ഭാവിയിൽ ക്ലെയിം ചെയ്യാനാകൂ. ഇതിൽപ്പെട്ട ഒരവകാശി പിന്നീട് പാർട്ടീഷൻ ഡീഡിൽ ഒപ്പിടാൻ വിസമ്മതിച്ചാലും പ്രശ്നമൊന്നുമില്ല. കോടതിയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ ഇത് സുപ്രീം കോടതി അംഗീകരിച്ച രീതിയാണെന്ന്. ഈ ഫാമിലി സെറ്റിൽമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന നിയമം ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ സിവിൽ പ്രൊസീജിയർ കോഡാണ്. ഈ പ്രിൻസിപ്പിൾ സുപ്രീം കോടതി ആദ്യമായി അംഗീകരിച്ച പ്രസിദ്ധമായ കേസ് ഇതാണ്: Kali and others versus Deputy Director Consolidation. ഇവിടെ ലക്ഷ്മണൻ മരിക്കുകയാണ്. അദ്ദേഹത്തിന് കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട്. അത് പെൺമക്കൾക്ക് അവകാശപ്പെട്ടതാണ്. എന്നാൽ ലക്ഷ്മണന്റെ ചെറുമകൻ കൂടി അവകാശം ഉന്നയിക്കുകയാണ്. പെൺമക്കൾക്ക് ഒരു ഫാമിലി സെറ്റിൽമെന്റ് ഉണ്ട്. ഈ കേസ് വരുന്നതിന് വളരെ മുന്നേ തന്നെ ഈ പ്രോപ്പർട്ടി ഒരു ഫാമിലി സെറ്റിൽമെന്റിലൂടെ ഷെയർ തിരിക്കുകയും റവന്യൂ ഓഫീസിൽ പോക്കുവരവ് ചെയ്യുകയും ചെയ്തിരുന്നു. ചെറുമകന്റെ തർക്കം താഴെത്തട്ടിലെ സിവിൽ കോടതിയിലും ജില്ലാ കോടതിയിലും ഹൈക്കോടതിയിലും തള്ളുകയും അവസാനം സുപ്രീം കോടതിയിൽ എത്തുകയുമാണ്. സുപ്രീം കോടതിയിൽ വന്ന ഇഷ്യൂസ് ഇതാണ്. ഒന്ന്, ലക്ഷ്മണൻ നടത്തിയ ഫാമിലി സെറ്റിൽമെൻറ്റ് രജിസ്റ്റർ ചെയ്തതല്ല, അതുകൊണ്ട് അതിന് വിലയില്ല. രണ്ട്, രജിസ്റ്റർ ചെയ്യാത്ത ഡീഡ് ഫ്രോഡായി തയ്യാറാക്കിയതാണ്, അതുകൊണ്ട് നിലനിൽക്കുന്നതല്ല. മൂന്ന്, എതിർഭാഗം പറഞ്ഞത് ഫാമിലി സെറ്റിൽമെൻറ്റ് എഴുതി ഏഴ് വർഷം കഴിഞ്ഞാണ് തർക്കം വന്നത്, അതിനാൽ ആ തർക്കം ഡോക്ട്രൈൻ ഓഫ് എസ്റ്റോപ്പൽ പ്രകാരം നിലനിൽക്കുന്നതല്ല. നാല്, നിലവിൽ ഫാമിലി സെറ്റിൽമെൻറ്റ് പ്രകാരം പെൺമക്കളുടെ പേരിൽ പോക്കുവരവ് ചെയ്ത് നികുതി ഒടുക്കി വരുന്നു, അത് ഡോക്ട്രൈൻ ഓഫ് എസ്റ്റോപ്പൽ കൊണ്ടുവരും. അഞ്ച്, ചെറുമകൻ പറഞ്ഞു പോക്കുവരവ് ചെയ്ത് റവന്യൂ രേഖകളിൽ കൊണ്ടുവന്നു എന്നത് പുതിയ ഒരു റൈറ്റും നൽകുന്നില്ല, അതുകൊണ്ട് ഫാമിലി സെറ്റിൽമെൻറ്റ് നിയമത്തിനു മുന്നിൽ നിലനിൽക്കില്ല. അവസാനം സുപ്രീം കോടതി പറഞ്ഞു ലക്ഷ്മണൻ എഴുതിയ ഫാമിലി സെറ്റിൽമെൻറ്റ് നിലനിൽക്കുന്നതാണ്, അത് ഔപചാരികമായി രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ പോലും അത് നിയമപരമായി നിലനിൽക്കും. ഏഴ് വർഷം വരെ തർക്കം ഉന്നയിക്കാതിരുന്നിട്ട് ഇപ്പോൾ തർക്കം ഉന്നയിക്കാൻ കഴിയില്ല, അതുകൊണ്ട് എസ്റ്റോപ്പൽ വാദം നിലനിൽക്കും. അങ്ങനെ ഫാമിലി സെറ്റിൽമെൻറ്റ് നിയമപരമായ ഒരു രേഖയാണെന്ന് സുപ്രീം കോടതി ഡിക്ലെയർ ചെയ്യുകയാണ്. ആ ഉത്തരവിൽ ഒരു ഫാമിലി സെറ്റിൽമെൻറ്റ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള ഗൈഡ് ലൈൻസ് സുപ്രീം കോടതി കൊണ്ടുവന്നു. നിയമലോകത്ത് നമ്മുടെയെല്ലാം സ്വകാര്യ അഹങ്കാരമായ വിശ്വപ്രസിദ്ധ നിയമജ്ഞൻ വി ആർ കൃഷ്ണയ്യർ അവർകൾ അടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഈ വിഷയം പരിശോധിച്ചത്. ഫാമിലി സെറ്റിൽമെൻറ്റ് അത് ഉത്തമ വിശ്വാസത്തിലും സ്വമനസാലെയും നീതിപൂർവമായും ന്യായമായും സത്യസന്ധമായും കുടുംബത്തിൽ തർക്കങ്ങൾ ഉണ്ടാകരുതെന്ന ഉദ്ദേശ്യത്തിലും എഴുതിയതാകണം. ഇപ്രകാരം എഴുതുന്ന ഒരു ഫാമിലി സെറ്റിൽമെൻറ്റിന് രജിസ്ട്രേഷൻ ആവശ്യമില്ല. അത് പാർട്ടി മെയ്ഡ് ലോയാണ്. പുതിയ അവകാശങ്ങൾ എപ്രകാരമാണ് ജനിപ്പിച്ചിട്ടുള്ളതെന്ന് അതിൽ വ്യക്തമായി പ്രതിപാദിച്ചാൽ മതി. പിന്നീട് അത് മറികടക്കണമെങ്കിൽ എല്ലാ അംഗങ്ങളും കൂട്ടായി തീരുമാനിക്കണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ പാർട്ടീഷൻ ഡീഡ് അവകാശം കിട്ടുന്ന ആൾക്ക് അപ്രകാരം അവകാശം കിട്ടാനുള്ള ഒരു പൊട്ടൻഷ്യൽ ക്ലെയിം ഉണ്ടായിരിക്കണം എന്നതാണ്. A bonafide claim, fair and equitable arrangement is final and binding എന്നാണ് കോടതി പറഞ്ഞത്. ഇത്തരം ഫാമിലി സെറ്റിൽമെൻറ്റുകൾ എഴുതി വന്നാൽ സ്വീകരിച്ച് നികുതി അടയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും റവന്യൂ അധികാരികളോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ വിധിന്യായം ഇന്നും നിലനിൽക്കുന്നു. കുടുംബത്തിലെ ഭദ്രതയും കെട്ടുറപ്പും ഐക്യവും നിലനിർത്താൻ വേണ്ടി ഫാമിലി സെറ്റിൽമെൻറ്റ് എഴുതി വയ്ക്കുന്ന രീതി ഏറെ പ്രശംസനീയമാണെന്ന് സുപ്രീം കോടതി ഉത്തരവിൽ പറഞ്ഞിരുന്നു. ഫാമിലിക്കുള്ളിലെ സ്വത്തിന്റെ ഇക്വിറ്റബിളായ ഡിസ്ട്രിബ്യൂഷനും അതുവഴി കോടതി വ്യവഹാരങ്ങളുടെ ഒഴിവാക്കലും ലക്ഷ്യമിടുന്നു. ഫാമിലിക്കുള്ളിലെ ബന്ധങ്ങൾ വഷളാകാതിരിക്കാൻ ഈ രീതി ഏറെ സഹായകമാണ്. ഈ കേസിൽ സുപ്രീം കോടതി മുന്നോട്ട് വെച്ച മാർഗനിർദ്ദേശങ്ങൾ ഇവയാണ്. ഒന്ന്, കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും ന്യായമായ രീതിയിലും തുല്യമായും, തുല്യമായി എന്നല്ല ഫെയർ ആൻഡ് ഇക്വിറ്റബിൾ എന്നാണ് കോടതി പറഞ്ഞത്. എന്നുവെച്ചാൽ എല്ലാ അംഗങ്ങൾക്കും സ്വീകാര്യമായ രീതിയിൽ ആയിരിക്കണം ഫാമിലി സെറ്റിൽമെൻറ്റ് ചെയ്യേണ്ടത്. രണ്ട്, ആ സെറ്റിൽമെൻറ്റിൽ ആർക്കും പിന്നീട് തർക്കം ഉന്നയിക്കാൻ കഴിയില്ല.
മൂന്ന്, ആ സെറ്റിൽമെൻറ്റ് ചെയ്യുമ്പോൾ ആരെയും അനുചിതമായി സ്വാധീനിക്കാനോ ഭീഷണിപ്പെടുത്താനോ വശീകരിക്കാനോ പാടില്ല. എല്ലാ അംഗങ്ങളും സ്വന്തം ഇഷ്ടപ്രകാരം സെറ്റിൽമെൻറ്റിൽ പങ്കെടുക്കണം. നാല്, എല്ലാ അംഗങ്ങളെയും ഇതിൽ ഉൾപ്പെടുത്തണം. ഇങ്ങനെ സമവായത്തിലായാൽ അത് രേഖയായി എഴുതണം. വാക്കാൽ തീർച്ചപ്പെടുത്തിയാലും മതി എന്നാണ് അന്ന് കോടതി പറഞ്ഞത്. അത് പിന്നീട് പല കേസുകളിലും കൂടുതൽ സങ്കീർണതകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രേഖയായി എഴുതണം. രണ്ട് സാക്ഷികളെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിക്കണം. രജിസ്ട്രേഷൻ ആവശ്യമില്ല. അഞ്ച്, ഇപ്രകാരം തയ്യാറാക്കിയ ഫാമിലി സെറ്റിൽമെന്റിന് രജിസ്ട്രേഷൻ ആവശ്യമില്ല. സ്റ്റാമ്പ് പേപ്പർ വേണ്ട. രജിസ്ട്രേഷൻ ഫീസ് ഇല്ല. രജിസ്ട്രേഷൻ ആക്ടിലെ സെക്ഷൻ പതിനേഴ് സബ് ക്ലോസ് രണ്ട് പ്രകാരം ഈ ഫാമിലി സെറ്റിൽമെന്റ് രജിസ്റ്റർ ചെയ്യണമെന്നില്ല, സുപ്രീം കോടതി വ്യക്തമാക്കി. ആറ്, ഇതിന് രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് കോടതി വിശദീകരിക്കുന്നുണ്ട്. ഈ ഫാമിലി സെറ്റിൽമെന്റ് ഭാവിയിൽ തർക്കങ്ങളോ വഴക്കുകളോ ഉണ്ടാകാതിരിക്കുന്നതിനുള്ള ഒരു വ്യവസ്ഥ മാത്രമാണ്. അതിനെ ഒരു മെമ്മറാണ്ടം എന്ന് മാത്രമേ വിളിക്കാൻ കഴിയൂ. അതിന് ഒരു ടൈറ്റിൽ ഡീഡിൻ്റെ വില ലഭിക്കില്ല. കാരണം ഈ ഫാമിലി സെറ്റിൽമെന്റ് ഉടമസ്ഥത കൈമാറുന്നില്ല. പക്ഷേ അത് വെച്ച് പോക്കുവരവ് ചെയ്യാൻ കഴിയും. നികുതി ബാധ്യത വിഭജിച്ച് കിട്ടും. എന്നാൽ ടൈറ്റിൽ, അതായത് ഉടമസ്ഥത കിട്ടണമെങ്കിൽ പാർട്ടീഷൻ ഡീഡ് എഴുതേണ്ടി വരും. പിന്നെ എന്തിനാണ് ഇത് എഴുതുന്നതെന്ന് ഒരു പക്ഷേ നമുക്ക് സംശയം വരാം. ഇത് ചെലവില്ലാതെ ഒരു തീർച്ച ചെയ്ത് വയ്ക്കലാണ്, വിൽപ്പത്രം പോലെ. ഇതെന്തിനാണ് എഴുതുന്നതെന്ന് വെച്ചാൽ പിന്നീട് പാർട്ടീഷൻ ഡീഡ് എഴുതുമ്പോൾ ഏതെങ്കിലും അംഗം ഡീഡ് എഴുതുന്നതിൽ ഒപ്പിടാൻ വിസമ്മതിച്ചു എന്നിരിക്കട്ടെ, ആ അംഗത്തിന് ഈ ഫാമിലി സെറ്റിൽമെന്റ് പ്രകാരമുള്ള സ്ഥലം അവിടെ മാറ്റിയിട്ട് ബാക്കിയുള്ളവർ ഒപ്പിട്ടാലും ഭാഗപത്രം നിലനിൽക്കും. പാർട്ടീഷനിൽ പങ്കെടുക്കാത്ത അംഗത്തിന് കോടതിയിൽ പോകാൻ കഴിയില്ല. കാരണം ആ അംഗം നേരത്തെ തന്നെ ഫാമിലി സെറ്റിൽമെന്റ് എന്ന മെമ്മറാണ്ടം വഴി ബൈൻഡിംഗ് ആയിരിക്കുകയാണ്. അതുകൊണ്ട് മറ്റംഗങ്ങൾക്ക് കോടതിയിൽ പോകുന്ന പ്രയാസങ്ങൾ നേരിടേണ്ടതില്ല. ഇനി പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ഫാമിലി സെറ്റിൽമെന്റ് എഴുതിയിട്ടില്ല, കൂടാതെ പാർട്ടീഷന് ഒന്നോ രണ്ടോ അവകാശികൾ സമ്മതിക്കുന്നില്ല. അങ്ങനെ വന്നാൽ മറ്റവകാശികൾക്ക് അത് ദോഷമായി വരും. അത്തരം സന്ദർഭങ്ങളിൽ സിവിൽ കോടതിയിൽ പാർട്ടീഷൻ സ്യൂട്ട് ഫയൽ ചെയ്യുക മാത്രമേ പരിഹാരമുള്ളൂ. കോടതിയിൽ ഏകദേശം പന്ത്രണ്ട് വർഷമെങ്കിലും കയറിയിറങ്ങണം. അവിടെ പാർട്ടീഷൻ സ്യൂട്ടിനുള്ള കോർട്ട് ഫീ ഒടുക്കേണ്ടി വരും. ഇതൊരു വലിയ തുക വരും. സ്യൂട്ടിലേക്ക് കടക്കുന്നതിന് മുൻപ് പാർട്ടീഷനിൽ പങ്കെടുക്കാത്ത അംഗത്തിന് ലീഗൽ നോട്ടീസ് അയച്ചിരിക്കണം എന്നുണ്ട്. ഈ വീഡിയോയിൽ ലീഗൽ നോട്ടീസിനെ കുറിച്ച് പറയുന്നുണ്ട്. കോടതിയിൽ സ്യൂട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്താലും കോടതി പൊതുവെ ഈ വിഷയം മീഡിയേഷന് വിടുകയാണ് ചെയ്യുന്നത്. മീഡിയേഷൻ സക്സസ് ആയാൽ കോർട്ട് ഫീ തിരിച്ചു കിട്ടും എന്ന മെച്ചമുണ്ട്. മീഡിയേഷൻ സക്സസ് ആയില്ലെങ്കിൽ നമ്മുടെ വിധി, കേസ് മുന്നോട്ട് പോകും, അവസാനം ഡിക്രിയാകും. ഡിക്രി മൂന്ന് വിധമുണ്ട്: Preliminary decree, final decree, composite decree.
കോടതി കമ്മീഷണറാണ് എപ്രകാരം വസ്തു വിഭജിക്കണമെന്നും വീടുണ്ടെങ്കിൽ അത് ആർക്ക് നൽകണമെന്നും പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഭൂമി അളന്ന് തിരിക്കുന്നതിന് കോടതി സർവേയറെ ഏർപ്പെടുത്തുന്നതാണ്. പണം നമ്മൾ കെട്ടണം. പാർട്ടീഷൻ ഫൈനൽ ഡിക്രി ആയാൽ സ്റ്റാമ്പ് ഡ്യൂട്ടി കോടതിയിൽ ഒടുക്കാം. ഡിക്രി പ്രകാരം പോക്കുവരവ് ചെയ്യാം. ഇത് ചുരുക്കി പറഞ്ഞതാണ്, വളരെ സമയനഷ്ടം ഉണ്ടാകും. ഇങ്ങനെ കോടതിയിൽ പോകാതെ പാർട്ടീഷൻ എളുപ്പത്തിൽ നടത്താനുള്ള പദ്ധതിയാണ് ഫാമിലി സെറ്റിൽമെൻറ്റ്. ഇതൊന്നും മറ്റാരും പറഞ്ഞു തരില്ല. അപ്പോൾ എങ്ങനെ? സബ്സ്ക്രൈബ് ചെയ്യുകയല്ലേ? Thank you. This is Legal Prism, Law Made Easy.